മൂന്നാറിലെ കയ്യേറ്റ വിഷയത്തിൽ വ്യാജ പട്ടയം വിതരണം ചെയ്ത MI രവീന്ദ്രനെതിരെ അച്ചടക്ക നടപടി സ്വീകരിച്ചിട്ടുണ്ടോ എന്ന ഹൈക്കോടതി. കേസുകളുണ്ടോ എന്നറിയിക്കാൻ സർക്കാരിന് നിർദ്ദേശവും നൽകി. ഡയറക്ടർ ജനറൽ ഓഫ് പ്രോസിക്യൂഷൻ ഹാജരാകണമെന്നും കോടതി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതേസമയം കൊച്ചിയിലെ വെള്ളക്കെട്ട് വിഷയം പരിഗണിക്കുന്നത് ഹൈക്കോടതി മറ്റന്നാളത്തേക്ക് മാറ്റി. കൂടുതൽ വിവരങ്ങളുമായി രേഷ്മ ബാബു ചേർന്നുണ്ട്. രേഷ്മ, ഈ കയ്യേറ്റവുമായി ബന്ധപ്പെട്ടുള്ള വിഷയത്തിൽ സർക്കാർ സ്വീകരിച്ച നിലപാടുകൾക്ക് തന്നെ അല്ലെങ്കിൽ നടപടികളൊക്കെ തന്നെയും വളരെയധികം വീഴ്ച ഉണ്ടായി എന്നുള്ളൊരു കാര്യമല്ലേ ഇപ്പോൾ ഹൈക്കോടതി ചൂണ്ടിക്കാട്ടുന്നത്?
വിഷ്ണു, മൂന്നാർ കയ്യേറ്റവുമായി ബന്ധപ്പെട്ടുള്ള ഹർജികൾ പരിഗണിക്കവെയാണ് ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നും സുപ്രധാനമായിട്ടുള്ള ഇടപെടൽ ഉണ്ടായിരിക്കുന്നത്. 99 കാലഘട്ടത്തിൽ അഡീഷണൽ തഹസിൽദാരായിരുന്ന MI Raveendran അനുവദിച്ച വ്യാജ പട്ടയങ്ങൾ നേരത്തെ സർക്കാർ റദ്ദാക്കിയിരുന്നു. ഇതിന്റെ ഉത്തരവടക്കം ഇന്ന് സർക്കാർ ഹൈക്കോടതിയിൽ ഹാജരാക്കി. ഈ വ്യാജ പട്ടയം നിർമ്മിച്ചതിൽ രവീന്ദ്രനെതിരെ എന്തൊക്കെ നടപടികളാണ് സർക്കാർ സ്വീകരിച്ചത് എന്നതടക്കമുള്ള ചോദ്യങ്ങൾ ഇന്ന് ജസ്റ്റിസുമാരായ മുഹമ്മദ് മുഷ്താഖ്, അതോടൊപ്പം തന്നെ S Manu അടങ്ങിയ ഡിവിഷൻ ബെഞ്ച് സർക്കാരിനോട് ചോദ്യം എന്നുള്ള രീതിയിൽ ഉന്നയിച്ചിരുന്നു. മാത്രമല്ല, MI രവീന്ദ്രനെതിരെ സ്വീകരിച്ച അച്ചടക്ക നടപടി എന്തൊക്കെയാണ്, കേസുകൾ ഏതെങ്കിലും എടുത്തിട്ടുണ്ടോ തുടങ്ങിയ കാര്യത്തിലും വിശദാംശങ്ങൾ നൽകാനായിട്ടാണ് സർക്കാരിന് ഹൈക്കോടതി നൽകിയിട്ടുള്ള നിർദ്ദേശം. കൂടാതെ വൻ അഴിമതിയാണ് ഈ വ്യാജ പട്ടയത്തിൽ ഉണ്ടായിരിക്കുന്നത് എന്നുള്ള വിമർശനവും ഹൈക്കോടതി നടത്തിയിട്ടുണ്ട്. ഉദ്യോഗസ്ഥർക്കെതിരെ കൃത്യമായിട്ടുള്ള നടപടി സ്വീകരിക്കാൻ സാധിച്ചിട്ടില്ല. മാത്രമല്ല, ഏകദേശം 42 കേസുകളാണ് ഈ ഭൂമി കയ്യേറ്റവുമായി ബന്ധപ്പെട്ട് കോടതിയിൽ പരാജയപ്പെട്ടത്. ആ പരാജയപ്പെട്ട കേസുകളിൽ അപ്പീൽ പോകുവാൻ സർക്കാരിന് എന്തുകൊണ്ട് സാധിച്ചില്ല? കൂടാതെ രവീന്ദ്രനെ രക്ഷിക്കുന്ന ഒരു സമീപനം ഉണ്ടായി എന്നുള്ള ഒരു വിമർശനം ഹൈക്കോടതി നടത്തിയിട്ടുണ്ട്. രവീന്ദ്രൻ മാത്രമല്ല, പിന്നിൽ മറ്റ് ചില ആളുകൾ ഉണ്ടാകും, അതുകൊണ്ട് തന്നെ CBI അന്വേഷണം ഇക്കാര്യത്തിൽ വേണമെന്നുള്ള നിലപാടും നിലവിൽ ഹൈക്കോടതി സ്വീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് CBI കക്ഷി ചേർക്കുമെന്നാണ് ഹൈക്കോടതി വ്യക്തമാക്കിയിട്ടുള്ളത്. അതിനു മുൻപ് തന്നെ ഈ കേസുകളും ഇതുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണവും അത് ഏത് ഘട്ടത്തിൽ വരെ എത്തി എന്നത് സംബന്ധിച്ച് വിശദാംശങ്ങൾ അറിയിക്കാൻ വേണ്ടിയിട്ട് ഡയറക്ടർ ജനറൽ ഓഫ് പ്രോസിക്യൂഷന് ഹൈക്കോടതി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. DGPയുടെ അടക്കം നിലപാട് അറിഞ്ഞതിന് ശേഷമായിരിക്കും ഈ കേസുകൾ അന്വേഷണവും ഒക്കെ തന്നെ CBI ഏൽപ്പിക്കുന്ന കാര്യത്തിൽ ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നും തീരുമാനം ഉണ്ടാകൂ. എന്തായാലും ഈ വ്യാജ പട്ടയങ്ങൾ ഏകദേശം 530 വ്യാജ പട്ടയങ്ങൾ കണ്ടെത്തിയിട്ടുണ്ടെന്നാണ് സർക്കാർ ഹൈക്കോടതി അറിയിച്ചിട്ടുള്ളത്. നേരത്തെ തന്നെ MI രവീന്ദ്രനെ പട്ടയങ്ങൾ അനുവദിക്കാൻ വേണ്ടിയിട്ട് നിയോഗിച്ചിരുന്നു, ചുമതലപ്പെടുത്തിയിരുന്നു. പക്ഷേ അധികാരപരിധി ലംഘിച്ചുകൊണ്ട് MI Raveendran വ്യാജമായിട്ട് പട്ടയങ്ങൾ നിർമ്മിച്ചു. ഇതിൽ വ്യാജ പട്ടയങ്ങൾ ഏത്, യഥാർത്ഥ പട്ടയങ്ങൾ ഏത് എന്നത് തിരിച്ചറിയാൻ കഴിയാത്തൊരു സാഹചര്യം കൂടിയുണ്ടെന്നും സർക്കാർ ഇന്ന് ഹൈക്കോടതിയിൽ അറിയിച്ചിട്ടുണ്ട്. എന്തായാലും വ്യാജ പട്ടയം നിർമ്മിച്ച സംഭവത്തിൽ 99 കാലഘട്ടത്തിൽ ദേവികുളം അഡീഷണൽ തഹസിൽദാരായിരുന്ന MI രവീന്ദ്രനെതിരെ എന്തൊക്കെ തരത്തിലുള്ള കേസുകളാണ് സ്വീകരിച്ചിട്ടുള്ളത്, നടപടി ഏത് വിധത്തിൽ പുരോഗമിച്ചിട്ടുണ്ട്, മാത്രവുമല്ല അച്ചടക്ക നടപടി ഏതെങ്കിലും ഘട്ടത്തിൽ സ്വീകരിച്ചിരുന്നോ, ഇത് സംബന്ധിച്ച് വിശദമായിട്ട് രേഖാമൂലം മറുപടി നൽകാനാണ് നിലവിൽ സർക്കാരിന് ഹൈക്കോടതി നൽകിയിട്ടുള്ള നിർദ്ദേശം. എന്തായാലും ഈ മൂന്നാർ കയ്യേറ്റവുമായി ബന്ധപ്പെട്ടുള്ള ഹർജികൾ വീണ്ടും പരിഗണിക്കാനായിട്ട് മാറ്റിയിട്ടുണ്ട്. DGP ഹാജരാകണമെന്നുള്ള നിർദ്ദേശത്തോടു കൂടിയാണ് പ്രസ്തുത ഹർജികൾ ഹൈക്കോടതി മാറ്റിയിരിക്കുന്നത്. അതിനിടയിൽ തന്നെയാണ് വിഷ്ണു ഈ കൊച്ചിയിലെ വെള്ളക്കെട്ടുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളിൽ ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നും വിമർശനം ഉണ്ടായിരിക്കുന്നത്. നേരത്തെ തന്നെ ഹൈക്കോടതി പറഞ്ഞത് ഹോട്ട്സ്പോട്ടുകളായിട്ടുള്ള കാനകൾ ശുചീകരിക്കണം എന്നുള്ളതാണ്. പക്ഷേ കഴിഞ്ഞ ദിവസം കൊച്ചിയിൽ വലിയ രീതിയിൽ മഴ പെയ്ത സമയത്ത് വെള്ളക്കെട്ടുണ്ടായി. പലയിടങ്ങളിലും വെള്ളം മുട്ടോളം വെള്ളം എത്തുകയും ഒപ്പം തന്നെ വീടുകളിലും കടകളിലും വെള്ളം കയറിയ ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇത്തരത്തിൽ മഴ ഉച്ചിയിലെത്തുമ്പോഴാണോ കാര്യങ്ങൾ ചെയ്യുന്നത് എന്നുള്ള ഒരു വിമർശനമാണ് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രന്റെ ഭാഗത്തു നിന്നും ഉണ്ടായത്. ഈ ഇടപ്പള്ളി ഭാഗത്ത് റോഡുകളിലടക്കം വലിയ രീതിയിൽ വെള്ളം കയറിയിരുന്നു. ഇടപ്പള്ളി തോട് അത് ശുചീകരിക്കാത്തതാണ് വെള്ളക്കെട്ടിന് കാരണമെന്നുള്ള പരാമർശവും കോടതി നടത്തിയിട്ടുണ്ട്. ഇറിഗേഷൻ വിഭാഗത്തിനാണ് ഇതിന്റെ ചുമതലയെന്ന് അമിക്കസ് ക്യൂറി ഹൈക്കോടതി അറിയിച്ചിട്ടുണ്ട്. ഇടപ്പള്ളി തോട് ശുചീകരിച്ചിട്ടില്ല എന്നുള്ള കാര്യം അമിക്കസ് ക്യൂറി തന്നെ ഹൈക്കോടതിയിൽ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. ഇക്കാര്യത്തിൽ ജില്ലാ കളക്ടർ അധ്യക്ഷനായിട്ടുള്ള വിദഗ്ധ സമിതി ഏതൊക്കെ തരത്തിലുള്ള നടപടികൾ സ്വീകരിച്ചുവെന്ന് അറിയിക്കാൻ ഹൈക്കോടതി നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം കനത്ത മഴയിൽ P&T colony നിവാസികളെ പുനരധിവസിപ്പിച്ച സർക്കാർ വക ഫ്ളാറ്റ് ചോർന്നിരുന്നു. ആ ചോർച്ച ഉണ്ടായ സംഭവം നിർഭാഗ്യകരമെന്നാണ് ഹൈക്കോടതി വിലയിരുത്തിയിരിക്കുന്നത്. ഇക്കാര്യത്തിലടക്കം നടപടികൾ സ്വീകരിച്ചതുമായി ബന്ധപ്പെട്ടുള്ള വിശദീകരണം മറ്റന്നാൾ ഈ ഹർജി പരിഗണിക്കുന്ന സമയത്ത് ഹൈക്കോടതി മുൻപാകെ നൽകേണ്ടി വരും. എന്തായാലും കൊച്ചിയിലെ വെള്ളക്കെട്ട് വിഷയത്തിൽ ജനങ്ങൾ ഉത്തരവാദിത്തപരമായിട്ട് പെരുമാറണമെന്ന് കൂടി ഹൈക്കോടതി പറഞ്ഞിട്ടുണ്ട്. പ്രത്യേകിച്ച് ടൺ കണക്കിന് പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ തോടുകളിലും കാനകളിലും എത്തുന്ന സാഹചര്യമുണ്ട്. പലപ്പോഴും പല ദിവസങ്ങളിലും ഇത് നീക്കം ചെയ്തതിന് ശേഷം പിറ്റേ ദിവസവും പുതിയതായിട്ട് മാലിന്യങ്ങൾ നിറയുന്ന ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് ജനങ്ങളുടെ ഭാഗത്തു നിന്നും സഹകരണം ഉണ്ടാകണമെന്ന് ഹൈക്കോടതി വീണ്ടും ഓർമ്മിപ്പിച്ചിരിക്കുകയാണ്. വിഷ്ണു.
യെസ്, വ്യക്തമാണ്. രേഷ്മ ബാബുവാണ് വിശദമായ റിപ്പോർട്ടുകൾ പങ്കുവച്ചത്.